Kottappuzha natural water theme park, TK colony, Pookkottumpadam, Nilambur. Monsoon offer ഉടൻ അവസാനിക്കും. Entry ticket free. ചെങ്ങൈമാരെ, TK കോളനിയിൽ ഇന്നത്തെ തിരക്കാണ്. വീഡിയോ എടുക്കുന്ന സമയം 2:30-3 മണി. ജനസാഗരം ഒഴുകി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊള്ളട്ടെ, അതിശക്തമായ മഴ മലയിൽ പെയ്താൽ നിമിഷങ്ങൾക്കകം ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ കഴിയാത്തവണ്ണം വെള്ളം വരും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കുഞ്ഞുമക്കളെ കൊണ്ടുവരുന്നവർ നല്ലപോലെ സൂക്ഷിക്കുക. നിങ്ങളിവിടെ വരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം മാത്രം. പക്ഷെ ഒരു അപകടമുണ്ടായാൽ ഈ നാടിൻ്റെ മൊത്തത്തിലുള്ള ഒരു തീരാ ദുഃഖമായി അത് മാറും. നല്ല മഴയും മഴക്കാറുമുള്ള സമയം ഈ ഒരു ഡെസ്റ്റിനേഷൻ തിരഞ്ഞെടുക്കാതിരിക്കുക. അപ്പം എല്ലാവർക്കും ഈ TK colony natural water theme പാർക്കിലേക്ക് സ്വാഗതം.
വെള്ളിച്ചില്ലും വിതറി തുള്ളിത്തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണ് സംഗമം, എങ്ങാണ് സംഗമം? വെള്ളിച്ചില്ലും വിതറി തുള്ളിത്തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണ് സംഗമം, എങ്ങാണ് സംഗമം?